നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബൊട്ടാഫോഗോക്കെതിരെയുള്ള മത്സരത്തിൽ സാന്റോസ് ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റു. കളിയിൽ Neymar Jr സ്റ്റാർട്ട് ചെയ്തിരുന്നു. കളിയുടെ 76-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന് റെഡ് കാർഡ് കണ്ട് പുറത്തു പോവേണ്ടി വന്നു. രണ്ടാമത്തെ യെല്ലോ കാർഡ് കാരണമാണ് റെഡ് കാർഡായിട്ട് മാറിയത്. രണ്ടാമത്തെ യെല്ലോ തീർച്ചയായിട്ടും യെല്ലോ കാർഡ് തന്നെയാണ്. ഒരു ഹാൻഡ് ബോൾ, കൈ കൊണ്ട് ബോൾ വലയിലേക്ക് ഇട്ടു എന്നുള്ളതിന് റഫറി റെഡ് കാർഡ് കൊടുക്കുകയായിരുന്നു. മത്സരത്തിൽ പല ഘട്ടത്തിൽ Neymar റഫറിയുടെ തീരുമാനങ്ങൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ റെഡ് കാർഡ് കിട്ടി. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ തുറന്നടിച്ചിരിക്കുകയാണ്. റഫറി വെറും ഒരു ജോക്കാണ്, അയാളൊരു തോൽവിയാണ്. ഇങ്ങനെയുള്ള റഫറിമാർ തീർച്ചയായിട്ടും കളിയുടെ നിലവാരം കളയും. ഞാനിനി ഇത് പറഞ്ഞു എന്ന പേരിൽ എനിക്കിനി കൂടുതൽ ശിക്ഷ നൽകേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാ സ്റ്റോറിയിലൂടെ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: സെക്കൻഡ് യെല്ലോ കാർഡ് അത് ഡിസേർവ്ഡ് ആണ്, പക്ഷേ ഒന്നാമത്തത് റഫറി വാസ് ജോക്കിംഗ്. അയാൾ തീർച്ചയായിട്ടും ഒരു കടമാണ്, തോൽവിയാണ്, അല്ലെങ്കിൽ വെറും ഒരു ഫൂളാണ് എന്ന രൂപത്തിലാണ് റഫറി വാസ് ജോക്കിംഗ്. ഒരൊറ്റ ഫൗൾ നിങ്ങൾ കമ്മിറ്റ് ചെയ്യുന്നു, ഇമ്മീഡിയറ്റ്ലി അതിന് നിങ്ങൾക്ക് കാർഡ് കാണിക്കുന്നു. എത്ര മോശമായിട്ടുള്ള റഫറിമാരാണ് അവർ. തീർച്ചയായിട്ടും ഇത് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ്. ഇനി ഇതിൻ്റെ പേരിൽ കൂടുതൽ പണിഷ്മെൻറ്റിൻ്റെ ആവശ്യമില്ല എന്നാണ് Neymar Jr അതോടൊപ്പം തന്നെ കുറിച്ചിരിക്കുന്നത്. പിന്നെ Neymar മറ്റൊരു സ്റ്റോറി കൂടി അതിൻ്റെ തൊട്ട് മുമ്പ് ഇട്ടിരുന്നു. അതായത് ടീമിൻ്റെ തോൽവിയെക്കുറിച്ച്, തോൽവിയുടെ ഉത്തരവാദിത്വം അദ്ദേഹം ഏറ്റെടുക്കുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത്, ചിലപ്പോൾ നമുക്ക് ഗോളടിക്കാനുള്ളൊരു ഡെസ്പറേഷൻ ചിലപ്പോൾ മിസ്റ്റേക്കുകൾ വരുത്താൻ കാരണമാവും. എൻ്റെ ടീംമേറ്റ്സിനോടും ഫാൻസിനോടും ഞാൻ മാപ്പ് പറയുകയാണ്, ഞാനൊരു മിസ്റ്റേക്ക് വരുത്തി, എന്നോട് ക്ഷമിക്കണം. ഇന്ന് എന്നെ റെഡ് കാർഡ് കാണിച്ച് പുറത്താക്കിയില്ലായിരുന്നെങ്കിൽ ഷുവർ നമുക്ക് ആ 3 പോയിന്റ് ലഭിച്ചേനെ. ഈ നഷ്ടപ്പെട്ട പോയിന്റുകൾ എൻ്റെ അക്കൗണ്ടിൽ ചേർത്തോളൂ എന്നാണ് Neymar കുറിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.